ഏ, ഇവിടോ? അല്ല, ജംഗ്ഷനിൽ ഇറങ്ങണമെന്നല്ലയോ പറഞ്ഞത്?
അത് പിന്നെ വിശ്വനാഥനും വരണ്ട്.
ഏ, ആഹാ, എന്നതാ?
ഞങ്ങൾക്കൊരു അപേക്ഷയുണ്ട്.
ഇനി ഓരോന്നിന് ഫൈനാൻസ് ചെയ്ത് ഞങ്ങളെ വെള്ളത്തിലാക്കരുത്, അങ്ങനല്ലയോ?
എങ്ങനെ മനസ്സിലായി?
കുടുംബനാഥന്മാരുടെയും കുടുംബം നടത്താൻ ബുദ്ധിമുട്ടുന്നവരുടെയും മുഖം കണ്ടാൽ പോരെ, നമുക്ക് പലതും വായിച്ചെടുക്കാൻ പറ്റും.
രണ്ട് ശത്രുക്കളുടെ ഭർത്താക്കന്മാരാ ഞങ്ങൾ. സത്യത്തിൽ അപ്പുറത്തെ വീട്ടിൽ കാറ് വന്നപ്പോ വേദനിച്ചത് ഞാനാ. ഈ ചങ്ങാതി ഇനി എന്തൊക്കെയാണ് അനുഭവിക്കാൻ പോകുന്നതെന്ന് പേടിച്ച്.
തിരിച്ചും അങ്ങനെ തന്നെയാ. ഇതെന്നെ നല്ല കൂട്ടുകാരനാ. ഈ പാവമാണല്ലോ ഇനി പ്രശ്നങ്ങളുടെ പുറകെ ഓടേണ്ടത്.
ചേട്ടത്തി കാറിന് ഫിനാൻസ് ചെയ്യാൻ പാടില്ലായിരുന്നു.
അതാ നിങ്ങൾക്ക് തെറ്റിയത്. ചേട്ടത്തി കാശ് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും കൊള്ളപ്പലിശക്കാരുടെ കയ്യിലായിരിക്കും അത് ചെന്ന് വീഴാൻ പോകുന്നത്. അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? വണ്ടിയല്ല, വീടുൾപ്പെടെ അവരങ്ങ് കൊണ്ടുപോകും. ആ, അല്ല, അതിരിക്കട്ടെ, നിങ്ങൾ രണ്ടാണുങ്ങൾ, നിങ്ങൾ വിചാരിച്ചാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുകയില്ലേ?
പറ്റും, പക്ഷേ
വീട്ടിൽ എന്തിനാ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുന്നതെന്ന് വിചാരിച്ചിട്ടാ.
അതുമല്ല, ഒരു കണക്കിന് ആലോചിച്ചാൽ രണ്ടുപേരും പാവങ്ങളാ.
ആ
പക്ഷേ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്ന പറയാറുണ്ടല്ലോ, അതപ്പോ ഇവിടെ നടക്കുന്നത്.
ആ ദുഷ്ടരെ നമുക്ക് കാലക്രമേണ ശുദ്ധരാക്കാം. അവരുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താന്ന് വെച്ചാല് ജീവിതത്തിൽ അധികം ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒന്നും അറിഞ്ഞിട്ടില്ല. ഒരിക്കലും കരയാത്തവർക്ക് ചിരിയുടെ സുഖം മനസ്സിലാവുമോ പിള്ളേരെ? ഒന്ന് രണ്ട് തുള്ളി കണ്ണുനീര് അവരെ കൊണ്ട് വീഴ്ത്തിക്കണം. അവർക്കിപ്പ കണ്ണുനീര് വരുന്നതേ കണ്ണീന്നല്ല, ആ കണ്ണുനീര് മനസ്സിൽ നിന്ന് വരുമ്പോ അവർക്ക് തിരിച്ചറിവ് വന്നു എന്ന് മനസ്സിലാക്കാം. ദേ, അവരുടെ മനസ്സ് തുറന്ന് കണ്ണുനീര് പുറത്ത് കൊണ്ടുവരാനും കൂടിയുള്ള ഒരു താക്കോല ഇത്. ആ, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഓ,
Wish you all the best. വണ്ടി എടാ.
അപ്പോ കരയാനുള്ള താക്കോലാണ് ആ കയ്യിലുണ്ടായിരുന്നത്.
അതൊരു കൂട്ടക്കരച്ചിലാവാതിരുന്നാ മതിയായിരുന്നു.
പോ.
ഏ
ഏ
ഏയ്, പറഞ്ഞു കൊടുക്കാം, ഇന്നിത് വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കാം, ഇന്ന് പിള്ളക്ക് കിട്ടും. ഏയ് ഏയ്,
അല്ല, ഞങ്ങളിവിടെ വെച്ച്.
ഒന്നും പറയണ്ട, പറഞ്ഞു കൊടുക്കാം, ഇന്നിത് വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കാം. ഏയ്
നരേന്ദ്ര, ഞാനൊന്ന് സംസാരിച്ചാലോ? സുഗുണ, ഒന്ന് വരുമോ?
ഏ എന്ത്?
അളിയ ഒന്ന് വരുമോ?
ആ ആ, ആ.
അല്ല, ഞങ്ങളെ കണ്ട കാര്യം വീട്ടിൽ.
വേണ്ട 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 വേണ്ട, സ്വാധീനിക്കാനൊന്നും നോക്കണ്ട. എന്റെ ഹൃദയം കഠിനമാണ്, അങ്ങനെ ഇങ്ങനെയൊന്നും അലിയൂല.
ഒരു മിനിറ്റ്, ഒന്ന് വന്നേ.
എന്ത്
ഞങ്ങളെ കണ്ട കാര്യം വീട്ടിൽ ചെന്ന് പറഞ്ഞാ അടിച്ച് നിന്റെ ഷേപ്പ് ഞാൻ മാറ്റും.
എന്ത്
ക്ലിയർ ആയിട്ട് പറയാം, അടിച്ച് നിന്റെ ഷേപ്പ് ഞാൻ മാറ്റുമെന്ന്.
പേടിച്ചു അല്ലേ? രണ്ടും പേടിച്ച്. അത് ശരി, അപ്പൊ ഇത്രേ ഉള്ളു ചങ്കൂറ്റം. വീട്ടിൽ പറയരുതെന്ന്. ശരി ശരി, ഒരു പുരുഷൻ കാല് പിടിച്ച് പറയുമ്പോ മറ്റൊരു പുരുഷന് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ശരി ശരി, സമ്മതിച്ചു, വീട്ടിൽ പറയൂല. പോട്ടെ. അയ്യോ. ശാന്തന്മാർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഭ്രാന്തന്മാരാവെന്ന് പറയണ ചുമ്മാതല്ല.
എന്താടാ?
ഏ ഒന്നുമില്ല സാർ, പോട്ടെ.
വാ. ഉം.
Sathi Leelavathi.